രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അന്തം വിട്ട ഒരുക്കത്തിലാണ് കോൺഗ്രസ്. ഗ്ലാമർ താരങ്ങളെ ഇറക്കാൻ, പഴയ പടക്കുതിരകളെ ഇറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ Politics Kerala യ്ക്ക് ലഭിക്കുന്ന വിവരപ്രകാരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഗ്ലാമർ താരവും കോൺഗ്രസിൻ്റെ എക്കാലത്തെ ഗ്ലാമർ താരമായ ഗ്ലാമർ താരവും എന്നല്ല എക്കാലത്തെ ഗ്ലാമർ താരമായ വി എം സുധീരൻ മത്സരിക്കും. ഏറെക്കാലമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണ് അദ്ദേഹം. വി എം സുധീരൻ കോൺഗ്രസിൻ്റെ ലാളിത്യമാർന്ന മുഖമാണ്. എ കെ ആന്റണി അടുത്തിടെ പറഞ്ഞത് ശ്രദ്ധേയമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ വി എം സുധീരനാണ് എന്നാണ് എ കെ ആന്റണി പറഞ്ഞത്. എന്തായാലും അധികാരങ്ങളോട് എന്നും അകന്നു നിൽക്കുന്ന സുധീരൻ ഏറെക്കാലമായി കോൺഗ്രസ് നേതൃത്വത്തോട് അകന്നു നിൽക്കുകയായിരുന്നു. കോൺഗ്രസ് നേതൃത്വവും സുധീരനും തമ്മിൽ വലിയ ബന്ധമില്ലാത്ത അവസ്ഥ. എന്നാൽ ഹൈക്കമാൻഡ് ഇടപെട്ട് ഇടപെട്ട് നടത്തിയ ചർച്ചയിൽ സുധീരൻ മെരുങ്ങി. സുധീരനെ മത്സരിപ്പിക്കാൻ യു ഡി എഫ് തീരുമാനമെടുത്തിരിക്കുന്നു. സുധീരൻ മത്സരിക്കുന്ന മണ്ഡലവും ശ്രദ്ധേയമാണ്, മണലൂർ. അദ്ദേഹം വിജയിച്ച മണലൂർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലും സുധീരൻ അവിടെ നിന്ന് തുടർച്ചയായി വിജയിച്ചു. മണലൂരിൽ നിന്ന് വിജയിച്ചാണ് സുധീരൻ സ്പീക്കറായി മാറിയത്. സുധീരന് ഏറെ വൈകാരികതയുള്ള മണ്ഡലമാണ് മണലൂർ. ഇപ്പോൾ മണലൂർ ഇടത് കോട്ടയാണ്. തൃശ്ശൂരിലെ മണലൂർ ഇടത് കോട്ടയാക്കിയത് കോൺഗ്രസുകാരുടെ തൊഴുത്തിൽ കുത്താണ്. മുരളി പെരുനെല്ലിയാണ് ഇപ്പോൾ അവിടത്തെ എം എൽ എ. ജനകീയനാണ് മുരളി പെരുനെല്ലി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുരളി പെരുനെല്ലി മത്സരിക്കില്ല. പകരം കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ മണലൂർ പിടിക്കാൻ അല്ലെങ്കിൽ മണലൂർ നിലനിർത്താൻ നിയോഗിക്കാൻ പോവുകയാണ് എൽ ഡി എഫ്. ഈ സാഹചര്യത്തിലാണ് സുധീരൻ വീണ്ടും തൻ്റെ പഴയ തട്ടകമായ മണലൂരിലേക്ക് മടങ്ങുന്നത്. മണലൂരും സുധീരനും തമ്മിലുള്ള വൈകാരിക ബന്ധം വളരെ വലുതാണ്. മണലൂരിൽ നിന്നാണ് സുധീരൻ നിയമസഭയിൽ എത്തുന്നത്. മണലൂരിൽ നിന്നാണ് സുധീരൻ സ്പീക്കറായി മാറുന്നത്. പിന്നീട് സുധീരന്റെ രാഷ്ട്രീയം കേരളമെമ്പാടും ചർച്ച ചെയ്തു. ലാളിത്യത്തിന്റെ രാഷ്ട്രീയം, നിലപാടുകളിൽ കാർക്കശ്യം, വിട്ടുവീഴ്ചയില്ലാത്ത നേതാവ്. Sudheeran K P C C അധ്യക്ഷനായപ്പോഴാണ് K P C C അധ്യക്ഷന് ഇങ്ങനെ ഒരു ശക്തിയുണ്ടെന്ന് കേരളം തിരിച്ചറിഞ്ഞത്. ബാറുകൾ പൂട്ടിക്കാൻ സുധീരൻ നടത്തിയ നീക്കം വളരെ വിവാദമായി മാറിയിരുന്നു. ബാർ ഉടമകളുടെ പ്രലോഭനത്തിന് വഴങ്ങാതെ അദ്ദേഹം കെ പി സി സിയെ നയിച്ചു.
വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് യു ഡി എഫ് ഒരുങ്ങുമ്പോൾ, മരണക്കളിക്ക് യു ഡി എഫ് ഒരുങ്ങുമ്പോൾ സുധീരൻ വേണം എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നു. കെ പി സി സിയും അത് അംഗീകരിച്ചിരിക്കുന്നു. മണലൂരിലെ മണലൂരിലേക്ക്, തൻ്റെ പഴയ മണ്ണിലേക്ക്, തൻ്റെ പഴയ തട്ടകത്തിലേക്ക് സുധീരൻ എത്തുമെന്ന സൂചനകൾ ശക്തമായിരിക്കുന്നു. ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് സുധീരൻ. എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രഭാവം, അദ്ദേഹത്തിൻ്റെ ശക്തി, അദ്ദേഹത്തിൻ്റെ ജനസ്വാധീനം ഒക്കെ കെ പി സി സി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി സുധീരനെ മാറ്റി നിർത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു വിജയം നേടാനാകില്ല എന്നും, വിജയം വലിയൊരു വിജയമല്ല, വിജയം നേടാനാകില്ലെന്ന് ഹൈക്കമാൻഡും തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ ചർച്ച ചർച്ചയ്ക്ക് ശേഷം സുധീരൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഡൽഹിയിൽ നിന്ന് ഞാൻ മനസ്സംതൃപ്തിയോടെ മടങ്ങുന്നു, ഞങ്ങളെല്ലാം ഒന്നായിരിക്കുന്നു. സുധീരന്റെ ഈ വാക്കുകൾ കോൺഗ്രസിന് നൽകുന്ന പ്രത്യാശ ചെറുതല്ല. സുധീരനെ മാറ്റി നിർത്തി ഏറെക്കാലം മുന്നോട്ട് പോയി കോൺഗ്രസ്. അതിൻ്റെ ഭവിഷ്യത്ത് അവർ അനുഭവിക്കുകയും ചെയ്തു. തൃശ്ശൂരിൽ സുധീരൻ മത്സരിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാകെ ഒരോളമുണ്ടാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് കെ പി സി സി. അതുകൊണ്ട് തന്നെ സുധീരനെ തൻ്റെ പഴയ തട്ടകത്തിലേക്ക് നിയോഗിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. സുധീരനും അതിൽ താല്പര്യമുണ്ടെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോട് അകന്നു നിൽക്കുന്ന അദ്ദേഹത്തെ വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറക്കിക്കൊണ്ട് എൽ ഡി എഫിന് ചെക്ക് വയ്ക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിജയിച്ചില്ലെങ്കിൽ പിന്നെ യു ഡി എഫ് എന്ന പ്രസ്ഥാനമേ കാണില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ തന്നെ അതൃപ്തിയിലാണ്. ആർ എസ് പിയും ജെ എസ് എസുമൊക്കെ ദുർബലമാണ്, വളരെ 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 ദുർബലം. ചുരുക്കത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും ഒക്കെ അടങ്ങിയ ഒരു ടീം, ആ ടീം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്ഭുതം സംഭവിക്കുകയുള്ളൂ. ആ അത്ഭുത അത്ഭുതം സംഭവിക്കാൻ വേണ്ടി സുധീരനെ ഇറക്കുകയാണ് കോൺഗ്രസ്. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. കോൺഗ്രസിനെ ഒരാപത്ഘട്ടത്തിൽ സുധീരൻ സഹായിക്കും എന്നാണ് കെ പി സി സി കരുതുന്നത്. അങ്ങനെയെങ്കിൽ താൻ രാഷ്ട്രീയ കളരി പഠിച്ച, താൻ രാഷ്ട്രീയ കളരി ചുവടുകൾ പഠിച്ച മണലൂർ മണലൂരിൽ മണലൂർ നിയോജക മണ്ഡലത്തിൽ വീണ്ടും സുധീരനെത്തും.